ആദിശങ്കരൻ ലാസ്റ്റ് പോയത് കൈലാസം ലക്ഷ്യമാക്കി പാതാൾ ഭുവനേശ്വറിൽ പോയി അപ്രത്യക്ഷനാകുമായിരുന്നു. അങ്ങനെ ഏത് നമ്മുടെ ഇന്ന് മഹാവതാർ ബാബാജി അദ്ദേഹം പോയത് കൈലാസ ലക്ഷ്യമായിരുന്നു. പഞ്ചപാണ്ഡവര് കൈലാസത്തിലേക്ക് ഒരു വഴി നോക്കി, പക്ഷെ അവർക്കത് ആ വഴി കിട്ടിയില്ല. അതുകൊണ്ടാണ് അവര് അവസാനം സ്വർഗാരോഹണിയിൽ കൂടി യുധിഷ്ഠിരൻ മാത്രം പോവുക. അപ്പം അവർക്കത് സാധിച്ചുകൂടിയില്ല. അപ്പം അന്ന് മുതലേ നമ്മുടെ കഥകളിൽ മുഴുവൻ നമ്മൾ എയിം ചെയ്ത് പോകുന്നത് എങ്ങോട്ടാ? കൈലാസപർവ്വതം ലക്ഷ്യമാക്കിയാണ്. എന്നുവെച്ചാൽ ശിവലോകം പോകാനാണ്, മഹാദേവനിലേക്ക് എത്താനാണ്. കൈലാസപർവ്വതത്തിനുള്ളിലൊരു ലോകമുണ്ടെന്നും അവിടെ നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൂട്ടം ജീവിക്കുന്നെന്നും, പക്ഷെങ്കിൽ അവർ അവിടെ മാത്രമല്ല, അവർക്ക് പല ഡയമെൻഷനിലും 6th dimension 7th ഡയമെൻഷനിൽ അവർക്ക് കാണാൻ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നു. അവർക്ക് പല യൂണിവേഴ്സിലേക്കും പല പ്ലാനറ്റ്സിലേക്കും അവർക്ക് ട്രാവൽ ചെയ്യാം, അവർക്ക് വരാം. അതിനെല്ലാം ഉള്ള ഒരു എന്താ പറയുക, ഒരു കപ്പാസിറ്റർ ടു ഓഫ് എനർജി ട്രാൻസ്മിറ്റർ എന്ന് പറയും. Capacitor or transmitter, energy receive ചെയ്യാനും സ്റ്റോർ ചെയ്യാനും ട്രാൻസ്മിറ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ളൊരു പർവ്വതമാണ് കൈലാസ പർവ്വതം എന്നാണ് ടിബറ്റൻ താന്ത്രിക വിശ്വാസപ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ പ്രപഞ്ചത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും 2 ട്രില്യൺ കണക്കിന് ഓഫ് ഗാലക്സീസ് ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് പറയുന്നു. അത് അവിടെ ഭൂമിയിൽ അവിടെയൊക്കെ മനുഷ്യരില്ലേ, അല്ലെ മനുഷ്യരെക്കാളും അഡ്വാൻസ്ഡ് സിവിലൈസേഷൻസ് ഇല്ലേ, കാണാം എന്ന് പറയുന്നു. അവരെയാണ് നമ്മൾ ഏലിയൻസ് എന്ന് പറയുന്നത്. അതൊന്നും നമ്മൾ നോക്കണ്ട, ജസ്റ്റ് ഭൂമിയെ എടുത്ത് നോക്കി. ഭൂമിയുടെ ഒരു 1,00,000 വർഷം മുമ്പ് എന്താണ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതെന്ന്, അല്ലെങ്കിൽ 50,000 വർഷം മുമ്പ് ഈ ഭൂമിയിൽ ഏതെല്ലാം സിവിലൈസേഷൻ ഉണ്ടായിരുന്നു നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതൊന്നും റിട്ടേൺ ഹിസ്റ്ററി അല്ല. ഹിസ്റ്ററി സത്യമാണ്, ചരിത്രം സത്യമാണ്. പക്ഷെങ്കിൽ നമ്മൾ എല്ലാ ഹിസ്റ്ററികളും സത്യമാകണമെന്നില്ല നമ്മൾ പറയുന്നത്.
അല്ല.
ഓക്കെ, അപ്പം ഈ ഒരു 50,000 വർഷം 1,00,000 വർഷം മുന്നേ വരെ ഇവിടെ എന്തെല്ലാം സിവിലൈസേഷൻ, ഇപ്പം Mayan civilisation, Mohenjodaro, Harappa civilisation, Atlantis, Roman, Egyptian civilisation, അതൊക്കെ നമ്മളെക്കാളൊക്കെ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ഒക്കെ നമ്മളെക്കാളും ഫാർ അഡ്വാൻസ്ഡ് ആയിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സിവിലൈസേഷൻസ് ഒക്കെ ഇവിടുന്ന് വന്നു മറഞ്ഞു പോയി. അതേപോലെ ഒരു സിവിലൈസേഷൻ ആണ് ഇന്നത്തെ നമ്മുടെ ഈ ആധുനിക മനുഷ്യൻ.
മനുഷ്യൻ
അതും പോകും. പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 500 വർഷം മാക്സിമം മതി, ഈ ഭൂമി വെറും തരിശായി കാട് നിറഞ്ഞും ഡെസേർട്ടായി പോകും. നമ്മുടെ റിമൈനിങ്സിന്റെ അല്ലെ നമ്മുടെ എക്സിസ്റ്റൻസിന്റെ 1% ഒരു ബാക്കി പത്രം പോലും ഇല്ലാതെ പ്രകൃതി അത് അതിലേക്ക് ലയിപ്പിച്ച് കളയും.
ലൈഫ്
അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് ഇതിന് മുമ്പൊന്നും ഇല്ലായിരുന്നോ നമ്മൾ ഈ പറയുന്നത്, നമ്മളൊക്കെ അപ്പുറവും മുമ്പും ഒന്നും ഇല്ലായിരുന്നു, നമ്മളാണ് ആ ഹൈറാർക്കി ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് തീർത്ത് പറയാൻ സാധിക്കില്ല.
അങ്ങനെ ഒരു ഭൂമിയാണ് കൈലാസം. അപ്പൊ ഈ കൈലാസ പർവ്വതം തികച്ചും പാരനോർമൽ ആക്ടിവിറ്റീസോ അങ്ങനെയുള്ള ഒന്നുമല്ല. ടിബറ്റ്, ഇനി ഞാൻ പറയുന്നത് ടിബറ്റൻ കൾച്ചറാണ്. നമ്മുടെ മിത്തോളജി വെച്ച് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും.
അപ്പൊ ടിബറ്റൻ വിശ്വാസപ്രകാരം അല്ലെ ബോൺ റിലീജിയൻ പ്രകാരം കൈലാസത്തിനുള്ളിൽ മുഴുവൻ ചേമ്പേഴ്സ് ആണ്. ചേമ്പേഴ്സ് ഓഫ് സമാധി കേവ്സ് ആണ്. എന്നുവെച്ചാൽ റിയലായിട്ട് ജീവനോടെ തപസ്വികളായ ഒരു വിഭാഗം ഏതാ ദേവന്മാരെ നമുക്ക് കരുതാം, അങ്ങനെ പറയാം. അവർ അതിലെ യോഗികളെന്ന് പറയാം. സപ്തഋഷികൾ ലാസ്റ്റ് പോയത് കൈലാസത്തിലേക്ക്, ആദിശങ്കരൻ ലാസ്റ്റ് പോയത് കൈലാസം ലക്ഷ്യമാക്കി പാതാൾ ഭുവനേശ്വറിൽ പോയി അപ്രത്യക്ഷനാകുമായിരുന്നു. അങ്ങനെ ഏത് നമ്മുടെ ഇന്ന് മഹാവതാർ ബാബാജി അദ്ദേഹം പോയത് കൈലാസ ലക്ഷ്യമായിരുന്നു. പഞ്ചപാണ്ഡവര് കൈലാസത്തിലേക്ക് ഒരു വഴി നോക്കി, പക്ഷെ അവർക്കത് ആ വഴി കിട്ടിയില്ല. അതുകൊണ്ടാണ് അവര് അവസാനം സ്വർഗാരോഹണിയിൽ കൂടി യുധിഷ്ഠിരൻ മാത്രം പോവുക. അപ്പം അവർക്കത് സാധിച്ചുകൂടിയില്ല. അപ്പം അന്ന് മുതലേ നമ്മുടെ കഥകളിൽ മുഴുവൻ നമ്മൾ എയിം ചെയ്ത് പോകുന്നത് എങ്ങോട്ടാ? കൈലാസപർവ്വതം ലക്ഷ്യമാക്കിയാണ്. എന്നുവെച്ചാൽ ശിവലോകം പോകാനാണ്, മഹാദേവനിലേക്ക് എത്താനാണ്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് കൈലാസ പർവ്വതത്തിന് ഉൾവശം. കൈലാസിന്റെ പർവ്വതത്തിനുള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ അത് വലിയൊരു ലോകമുണ്ട്. അതിന് അണ്ടർവേൾഡ് തിയറിയാണ് പറയുന്നത്, അണ്ടർഗ്രൗണ്ട് തിയറീസ് ആണ് പറയുന്നത്. എന്നുവെച്ചാൽ പാതാള ലോകം. അപ്പൊ ആ ലോകത്തൊരു കൂട്ടം നമ്മളിലേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് ഉള്ള സർപ്പൻ ഗോഡ്സ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം യോഗികൾ തപസ്സിരിക്കുന്ന ഭൂമി. എന്നുവെച്ചാൽ അതിനാണ് നമ്മൾ ശംബാല എന്ന് പറയുന്നത്, അഗാർത്ത എന്നൊക്കെ പറയുന്നത്. അത് ടിബറ്റൻ റിലീജിയൻ ബോൺ മതത്തിലാണ് ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമാക്കുന്നത്. അപ്പൊ ഈ ഭൂമിക്ക് ഇതിനടിയിൽ കൈലാസപർവ്വതത്തിനുള്ളിലൊരു ലോകമുണ്ടെന്നും അവിടെ നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൂട്ടം ജീവിക്കുന്നെന്നും, പക്ഷെങ്കിൽ അവർ അവിടെ മാത്രമല്ല, അവർക്ക് പല ഡയമെൻഷനിലും 6th dimension 7th ഡയമെൻഷനിൽ അവർക്ക് കാണാൻ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നു. അവർക്ക് പല യൂണിവേഴ്സിലേക്കും പല പ്ലാനറ്റ്സിലേക്കും അവർക്ക് ട്രാവൽ ചെയ്യാം, അവർക്ക് വരാം. അതിനെല്ലാം ഉള്ള ഒരു എന്താ പറയുക, ഒരു കപ്പാസിറ്റർ ടു ഓഫ് എനർജി ട്രാൻസ്മിറ്റർ എന്ന് പറയും. കപ്പാസിറ്റർ ഓർ ട്രാൻസ്മിറ്റർ, എനർജി റിസീവ് ചെയ്യാനും സ്റ്റോർ ചെയ്യാനും ട്രാൻസ്മിറ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരു പർവ്വതമാണ് കൈലാസ പർവ്വതം എന്നാണ് ടിബറ്റൻ താന്ത്രിക വിശ്വാസപ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ എത്തിയത് വെസ്റ്റ് ഫേസിലാണ് അല്ലേ? അപ്പൊ ഈ വെസ്റ്റ് ഫേസ് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഗുഹകളെ കുറിച്ച് പറഞ്ഞത്. ചേമ്പേഴ്സ് എന്താണെന്ന് പറഞ്ഞു പോവാം. ആ ചേമ്പേഴ്സിനൊക്കെ ഉള്ള വഴികൾ നമുക്ക് കാണാം. പക്ഷേ ഈ ചേമ്പേഴ്സിനുള്ളിൽ കയറുന്നവരുണ്ട്. അതാരെന്ന് വെച്ചാൽ ടിബറ്റൻ ലാമമാര്, അത് അവരുടെ ഹയർ പ്രീസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ, അതിനാണ് നമ്മൾ ഈ പൗർണമി ദിവസങ്ങൾ എന്ന് പറയുന്നത്. ശൈത്യകാലത്തെ പൗർണമി ദിവസങ്ങളിൽ കൂടുതലായി അവിടെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആക്ടിവിറ്റീസ് നടക്കുന്നു എന്ന് പറയുന്നു. വെച്ചാൽ കൂടുതൽ ഈ ബീയിങ്സ് അല്ലെ പുറത്തു നിന്നുള്ള ആളുകൾ അവിടെ വരുന്നതും അവരവിടെ എന്താണ് അവിടെ അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അവരെന്തിനു വരുന്നതെന്നും നമ്മൾ പറയാൻ ആളല്ല. അത് പറയുന്നത് ശരി, അറിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. അവർക്ക് വേണ്ട കാര്യം അവരുമായിട്ട് നമ്മളെ ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട് പല രീതിയിൽ. അതിനാണ് ഈ ടിബറ്റൻ റിലീജിയനിലെ അല്ലെ ബോൺ മതത്തിലെ ആളുകൾ ഇന്നും ഈ സ്പെഷ്യൽ ഡേയ്സിൽ കേവ്സിനുള്ളിൽ കിടക്കാറുണ്ട്. അപ്പം അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് മെയിൻലി 18ഓളം ബുദ്ധ മൊണാസ്ട്രികൾ ഉണ്ടെങ്കിലും 2 മൊണാസ്ട്രികൾ മാത്രമാണ് കൈലാസ് ഇന്നർ റീജിയണിൽ, കൈലാസ പർവ്വതത്തിനോട് തൊട്ടടുത്ത് അവിടെ നിലനിൽക്കുന്നത്. അവിടെ ഉള്ളിൽ ഈ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. എന്താ പറയുക വെച്ചാൽ അല്ലാതെ ഒരു സാധാരണക്കാരൻ ഒരു സാധാരണ വസ്ത്രമിട്ട് വെച്ചാൽ അവിടെ ആ ഒരു മൈനസ് എത്രയാണ് അവിടുത്തെ ശൈത്യകാലത്തെ തണുപ്പെന്നൊന്നും നമുക്ക് പറയാം. അവിടെ എങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കുന്നതും ഓക്സിജൻ ഇല്ലാത്തൊരു സ്ഥലത്ത്. അപ്പൊ അവിടെ ജീവിക്കുന്ന ആ മനുഷ്യർ തികച്ചും അവർക്ക് നമ്മളെക്കാളും ഒക്കെ ഒത്തിരി അഡ്വാൻസ്ഡ് ആണ് അവര്. എന്ന് വെച്ചാൽ അതൊക്കെ നമുക്കത് പൂർണ്ണമായിട്ട് അവിടെ ചെന്ന് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ 8-9 ലെയർ ഡ്രസ്സ് ഇട്ടിട്ടാണ് ആ ഭൂമിയിൽ നിൽക്കുക. അതും വളരെ സ്പീഡിൽ ഓടി ഓടി പോവുകയാണ്. ഈവൻ ഓക്സിജൻ സപ്പോർട്ട് ചില സമയത്ത് ഉണ്ടാവും. അങ്ങനെയാണ് എന്നുവെച്ചാൽ ഓക്സിജൻ സപ്പോർട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ഈ സ്പൈറൽ ബൈൻഡിങ്സ് ഉള്ള മലനിരകളാ, കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാ.
ഓ,
അപ്പൊ ഈ മലയുടെ മുകളിൽ കൂടി കയറിയിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഓക്സിജൻ കുറയും. എന്നുവെച്ചാൽ നമ്മൾ ഈ കിണറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ കുറയുന്ന പോലെ എന്നുവെച്ചാൽ ഈ ഓക്സിജൻ ഈ രണ്ട് മലയിടുക്കിലുള്ള എയർ ഫ്ലോ ചെയ്യുന്നില്ല, അതവിടെ നിലം കെട്ടിക്കിടക്കുന്നതെന്ന് പറയത്തില്ലേ.
ആ പ്രഷറിന്റെ വ്യത്യാസം ഉണ്ടാവും.
ആ ഫ്ലോ ഇല്ലാത്ത എയറിനകത്ത് ഓക്സിജന്റെ ഡെഫിഷ്യൻസി പിന്നെ ഉണ്ടാവും. അതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഫെയിൻ്റായി പോകും, കൊളാപ്സ്ഡായി മരിച്ചു പോകും. അതുകൊണ്ടാണ് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അവിടെ പോവുക. തൊട്ട് മുമ്പിൽ പോകുന്ന ടിബറ്റൻ ഗൈഡ്സാ, അല്ലെ ബോൺ റിലീജിയൻസിൽ ആ വഴി പോകുന്ന ബോൺ ഗൈഡ്സാ. അപ്പൊ അവർക്കറിയാം. അതങ്ങനെയാണ് ഓരോ ചുവടും കൈലാസ റീജിയനിൽ ഇന്നർ കോറയ്ക്ക് പോവുക. അപ്പൊ ഇങ്ങനെ ഇന്നർ കോറ പോകുമ്പോഴാണ് ഈ ക്ലിഫുകളിലും അല്ലെങ്കിൽ അടിവാരങ്ങളിലും ഇതുപോലുള്ള മൊണാസ്ട്രീസ് കാണുക. അപ്പൊ ഈ മൊണാസ്ട്രികളിൽ ഉള്ളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ, പക്ഷെ അവരെ കാണാൻ അങ്ങനെ തികച്ചും കാണാൻ പറ്റിയിട്ടേ ഇല്ല. പക്ഷെങ്കിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ തിരിച്ച് ഔട്ടർ കോറ ഇന്നർ കോറ കഴിഞ്ഞ് വരുന്ന കാണുമ്പോൾ ഇതിൽ പെട്ടവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കൂട്ടം കുട്ടികളാണ്, അവർ അതിലൊക്കെ പോവുക. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും അതിപ്പം ഈ ഇവിടെ കാണണമെന്നില്ല, ഏത് ടിബറ്റൻ ബോംബെയിൽ നോക്കിയാലും അതിനുള്ളിൽ പഠനം പൂർത്തിയാക്കി വരുന്ന കുട്ടികളെ കണ്ടാൽ മതി. അത് ഔട്ടർ കോറയ്ക്ക് പോകുമ്പോഴും കാണാവേ. അവരുടെ തലയുടെ ഉച്ചിന്ന് നമ്മൾ പറയത്തില്ലേ, എൻലൈറ്റൻഡ് ആയിരിക്കുന്ന ആൾക്കാരുടെ ഉച്ചി ഇങ്ങനെ വികസിച്ച് പ്രാണൻ അവർക്ക് ത്യജിക്കാം, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ സമാധിയാകുക എന്നൊക്കെ പറയത്തില്ലേ.
ആ ആഹാ.
അത് എക്സാക്ട്ലി ഉച്ചിയിലല്ല. ഉച്ചി എന്ന് പറയുന്നത് നമ്മുടെ ഫോർഹെഡിൽ നിന്ന് ഒരു 4 വിരൽ മുകളിലാണ്, അതിവിടെയായിട്ട് വരും.
ഓ,
പിന്നെ നമ്മൾ പറയുന്ന ഉച്ചി വേറെയാണ്. പക്ഷെ അതിന്റെ ബാക്കിൽ നമ്മുടെ തലയുടെ ആ നേരെ നമ്മുടെ ഹെഡിന്റെ സെന്ററിൽ നിന്ന് 4 വിരൽ പുറകിൽ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട് അവർക്ക്. അതിൽ അവര് ഈ ദർഭപ്പുല്ലില്ലേ, ആ ദർഭപ്പുല്ലിങ്ങനെ ഇറക്കി വെച്ചേക്ക്, അത് ക്ലോസ്ഡ് ആവാതിരിക്കാൻ.
ആ
വെച്ചാൽ അവർ ഒരു ടൈമിൽ നമ്മൾ ഈ കച്ചേരി മുദ്ര പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ ഹഠയോഗയിൽ പറയില്ല, അതുപോലെ ഇവർ ഇവരുടെ താന്ത്രിക് റിച്വൽസ് ഫോളോ ചെയ്തിട്ട് അവരേത് സമയത്തും അവർക്ക് പ്രാണൻ ത്യജിക്കാം, ഈ ബോഡി ലൈവാക്കി വെച്ചിട്ട്. അപ്പൊ നമുക്ക് ഹൈബർനേറ്റ് ചെയ്യാന്നൊക്കെ പറയില്ല ആനിമൽസ്, തണുപ്പ് കാലത്ത് ഉറങ്ങിക്കിടന്നിട്ട് പിന്നെ ചൂടുകാലം വസന്തകാലത്തൊക്കെ അവർക്ക് വീണ്ടും എഴുന്നേറ്റ് വരുന്നൊക്കെ നമ്മൾ കേട്ടില്ല. അതേപോലെ തന്നെ ഇവർക്കൊരു സിദ്ധിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ പ്രാണൻ ഏത് സമയത്തും അവർക്ക് ഒതുക്കി വെക്കോ, ഹാർട്ട് റേറ്റ് ലോ ആക്കോ, അല്ലെ ഇനി വേണമെങ്കിൽ അവർക്ക് വേറൊരു രീതിയിൽ പ്രാണനെ പുറത്തേക്ക് പുറത്തേക്ക് ഇറക്കി പ്രകൃതിയിലേക്ക് ലയിപ്പിച്ച് അവർക്ക് വേണ്ട സമയത്ത് ശരീരം പാകമാകുമ്പോൾ, കാലാവസ്ഥ പാകമാകുമ്പോൾ ശരീരത്തിലേക്ക് കയറാനും പറ്റും.
കടത്താൻ
അപ്പൊ ആ രീതി അത് ചെയ്യുമെന്നല്ല പറഞ്ഞാൽ അങ്ങനെ പോലും ചെയ്യാൻ ട്രെയിൻഡ് ആക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികൾ ഈ റിച്വൽസ് പ്രാക്ടീസ് ചെയ്ത വെച്ചാൽ അവരുടെ യോഗയായിരിക്കാം, അല്ലെങ്കിൽ ത്രൂ പ്രാണായാമസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാൻ മേലാത്ത എന്ത് റിച്വൽസ് ആണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ കുട്ടികൾ പഠിച്ചിറങ്ങുന്ന കാലഘട്ടങ്ങളിൽ അവരുടെ തലയിൽ ഈ നേരെ ഉച്ചിയിലേക്ക് ഈ ദർഭപുല്ല് ഇറക്കി വെച്ചേക്കുക. നമുക്കങ്ങനെ ഹോള് കാണാവുന്നല്ല, അല്ല, അവർ ഈ ഇത് പ്രാക്ടീസ് ചെയ്ത് ഈ ദർഭപുല്ല് 5-6 എണ്ണം ഇങ്ങനെ നാട്ടി വെച്ചേക്കുക അവരുടെ തലയിൽ, അത് നമുക്ക് കാണാൻ പറ്റും.
അത് ഇൻബോൺ അല്ലല്ലോ.
അതൊക്കെയാണ് നമ്മൾ അവിടെ കാണുന്ന അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ആദ്യമേ ഒരു യാത്രികൻ ആദ്യം പോകുമ്പോൾ ആദ്യമേ തേടി പോകുന്ന മഹാദേവനെയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ അതൊന്നും എല്ലാം കാണാൻ പറ്റുന്നു. അവിടെ ആ പ്രകൃതിയെ നമുക്ക് കാണണം. മഹാദേവൻ നമ്മളും മഹാദേവനും ഒന്നാകുന്നൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ആ പ്രകൃതിയെ കാണണം. അതിന്റെ ആ ഒരു എന്താ പറയാ, കൈലാസത്തിന്റെ 4 മുഖങ്ങളിലും ചെന്ന് നമ്മളൊന്ന് ശരീരം, നമ്മുടെ ഒരു ശരീരം ചേർത്ത് പിടിച്ചിട്ട് ഭവം ഭവാനി സഹിതം നമാമി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാലേ അതിനപ്പുറം ഇനി നമുക്കൊന്നും വേണ്ട. അത് വെച്ചാൽ അതിനെക്കുറിച്ചൊന്നും പിന്നെ നമ്മൾ ചിന്തിക്കുന്നില്ല. വേറൊരു തിരിച്ചു വരവിനെ കുറിച്ചോ അല്ലെങ്കിൽ ലൗകിക ലോകത്തെക്കുറിച്ചോ നമ്മൾ പിന്നെ അവിടെ ചിന്തിക്കുന്നില്ല. അതാണ് കൈലാസത്തിന്റെ എക്സ്പീരിയൻസ്, ഇന്നർ കോറ എക്സ്പീരിയൻസ് എന്ന് പറയാം. അപ്പൊ അങ്ങനെ നമ്മൾ ഈ വെസ്റ്റ് ഫേസിൽ കൂടെ പോയി ഈസ്റ്റ് ഫേസിലേക്ക് എത്തുകയാണ്. ഈസ്റ്റ് ഫേസിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ, ഈസ്റ്റ് ഫേസ് എന്ന് വെച്ചാലാണ് നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ എപ്പോഴും കാണുന്ന ആ പിരമിഡിക്കൽ ഷേപ്പ് വരുന്ന റീജിയൻ. ആ ഈസ്റ്റ് ഫേസിൽ ഇപ്പം നിലവിൽ ചെന്ന് കഴിഞ്ഞാൽ കൈലാസത്തിന്റെ ഈസ്റ്റ് ഫേസിൽ നമുക്ക് ഏകദേശം ഒരു 10-50 മീറ്റർ വരെ അടുത്ത് ചെല്ലാം. അതിനുശേഷം അഗാധമായ ഗർത്തമാണ്. എന്നുവെച്ചാൽ അതിനടിയിൽ വെള്ളം എപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ നദിയുടെ മഞ്ഞുള്ള സമയത്ത് പോകാം.
ഈ ഒരു മഞ്ഞ് ഉള്ള സമയത്തും.
അല്ലാത്ത സമയം വെച്ചാൽ മെയ് മാസത്തിൽ ഒരു 20 ദിവസം കൈലാസ പർവ്വതമായിട്ട് മഞ്ഞ് ഒട്ടി നിൽക്കുകയായിരിക്കും. അല്ലാത്ത സമയത്ത് മുഴുവൻ ഗർത്തമായിരിക്കും. ആ ഫ്ലോ നമുക്ക് കേൾക്കാം. അവിടെ മുതൽ ഹിഡൻ വെച്ചാൽ ഭയങ്കര എന്താ ഹിഡൻ ഏരിയ മീൻസ് ഒരു കാരണവശാലും നമുക്ക് ഭയപ്പെടുത്തും, മരണഭയം അതുപോലെ കൂടുന്ന ഒരു അവിടെ മുതൽ കൂടുക. എന്ന് വെച്ചാൽ ഡോപ്പമിൻ്റെ അളവ് വളരെ വളരെ ബ്രെയിനിൽ കുറയും. പക്ഷെ മരണഭയം ഉണ്ടാവും. വെച്ചാൽ നമ്മൾ സൈക്കിക്കാവുന്ന പോലെ എന്ന് വെച്ചാൽ പരസ്പരം കണ്ടാൽ പോലും തിരിച്ചറിയാൻ മേലാത്തൊക്കെ ആളുകളെ നമുക്കവിടെ ഫീൽ ചെയ്യുന്ന നമുക്ക് ചെയ്യാം. എന്ന് വെച്ചാൽ ഈവൻ ഞങ്ങളും കൂടെ വന്നവരൊക്കെ മണ്ണ് വാരി വരെ ഭക്ഷിക്കുന്ന അവസരം വരെ വന്നിട്ടുണ്ട്. ആക്രമിക്കും, എല്ലാവരോടും ദേഷ്യമാകും, അബ്നോർമലായി പോകും. അപ്പൊ ആ സമയത്താണ് ചിലപ്പം നമ്മൾ പറയത്തില്ലേ, ഈ ശിവലോക കാശിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മഹാദേവനിലേക്ക് അടുക്കുന്ന യോഗികളൊക്കെ കൂടുതലും നമുക്ക് എന്താ പറയാ ഇൻടോക്സിക്കേഷൻസ് എന്തെങ്കിലും ഒക്കെ എടുക്കുമെന്ന് പറയുന്നത് വെച്ചാൽ അവർക്ക് ആ ഭയം മാറാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആ ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ പെട്ടെന്ന് ഒഴിവാകാനായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ ഈ നോർത്ത് ഫേസിൽ നിന്ന് ഈസ്റ്റ് ഫേസിലേക്ക് പോവാം. ഈസ്റ്റ് ഫേസ് വളരെ ഒരു ചെറിയൊരു മുനമ്പ് പോലെ ഉള്ളൂ ഈസ്റ്റ് ഫേസ്. ആ ഈസ്റ്റ് ഫേസിലേക്ക് പോകേണ്ടത് ഒരു ഡാഗിനി പാത്തിൽ കൂടെയാണ്. ഡാഗിനി എന്ന് വെച്ചാൽ ഹിന്ദുമതത്തിലെ ഡാഗിനി അല്ല, താര എന്ന് പറയും, ഗ്രീൻ താര എന്ന് പറയുന്ന ഒരു ഡയറ്റിയാണ് അവര് ടിബറ്റിയൻസ് ഈ ഡാഗിനി എന്ന് പറയുന്നത്. ആ ഗ്രീൻ താര പാത്തിൽ കൂടി പോയി വെച്ചാൽ യോഗിനികളാണ് അവര്. വെച്ചാൽ മഹായോഗിനികൾ എന്ന് വെച്ചാൽ ഡാഗിനികൾ എന്ന് പറഞ്ഞാൽ ഒരു മെയിലിന് ഒരു പുരുഷൻ എത്രമാത്രം താന്ത്രികപരമായിട്ട് ഉയരാൻ പറ്റുമോ, ഒരു സാധകനായി മാറാൻ പറ്റുമോ, അതിൻ്റെയൊക്കെ വളരെ ഇരട്ടി കൂടുതൽ ഒരു സ്ത്രീക്ക് എത്താൻ പറ്റും. ഓക്കെ, അത്രമാത്രം സ്ത്രീയുടെ ശരീരവും മനസ്സും അതിന് സജ്ജമാണ്, അത്ര പവർഫുൾ ആണ്.
അതിനെക്കുറിച്ച് അധികം ആൾക്കാർക്ക് അറിയില്ല.
ആ ഒരു ലേഡി അല്ല, ഏത് രീതിയിലും ഒരു ജനനം നൽകാൻ, ഒരു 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 ജീവനെ നൽകാൻ പ്രാപ്തിയാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീക്ക് ഒരു എത്ര ഹയർ ലെവലിൽ വേണേലും ഉയരാൻ പറ്റും. ആ ഒരു താന്ത്രിക രീതിയിൽ എന്താ പറയുക, ടിബറ്റിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ റിച്വൽസ് ചെയ്യുന്നത് ലേഡീസാണ്. ഓക്കെ, അതപ്പോൾ ഒന്നിട്ട് പറയാം. അപ്പം ഈ നേപ്പാളിലാണ് നമ്മുടെ രണ്ട് ശക്തിപീഠങ്ങളുള്ളത്. അപ്പോൾ ഒന്ന് ഗുഹേശ്വരി ശക്തിപീഠം എന്ന് പറയും, അത് പശുപതിനാഥിന് തൊട്ടടുത്താണ്. പിന്നൊന്ന് നമ്മുടെ എന്താ പറയുക, മസ്റ്റാങ് മുക്തിനാഥിലൊരു ശക്തിപീഠമുണ്ട്. അപ്പൊ ഈ ഗുഹേശ്വരി ശക്തിപീഠം എന്ന് പറയുന്നത് സതീദേവിയുടെ ശരീരം 55 ദേവിയുടെ ആത്മഹൂതിക്ക് ശേഷം മഹാവിഷ്ണുവാൽ 51 കഷ്ണങ്ങളാക്കി മുറിച്ചു എന്ന് പറയുന്നില്ല. 51 ഭാഗങ്ങൾ വീണിടം 51 പ്ലേസ് ആണ്. അപ്പം ദേവിയുടെ എന്താ പറയാ, യോനിപ്പാട്ടല്ല, പിൻഭാഗം, യോനിപ്പാട്ട് വീഴുന്നത് കാമാഖ്യനാണെങ്കിൽ പൃഷ്ഠഭാഗം ബാക്ക് ഭാഗം വീഴുന്നതാണ് ഇവിടെ ഈ ഗുഹേശ്വരി ശക്തിപീഠം. അതാണ് നേപ്പാളിൽ ഏറ്റവും വലിയ താന്ത്രിക റിച്വൽസ് നടക്കുന്നത്. ഇന്ന് നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ക്ഷേത്രമാണ് അത്. ഭൂമിക്ക് അടിയിലേക്ക് ഇറങ്ങിയിട്ടാണ് അവിടെ സ്ത്രീകളാണ് പൂജ ചെയ്യുന്നത്. വെച്ചാൽ അവിടെ മെയിൻ പ്രീസ്റ്റ്, അവിടെ താന്ത്രിക ആക്ടിവിറ്റീസ് മുഴുവൻ ചെയ്യുന്നത് സ്ത്രീകളാണ്.
സ്ത്രീ.
പുരുഷന്മാർക്ക് അവിടെ പല സമയങ്ങളിൽ അനുവാദം പോലും ഇല്ല ആ റിച്വൽസ് കാണാനും.
ഓ,
അങ്ങനെ ഒരു ക്ഷേത്രമാണ് ഈ ശക്തിപീഠങ്ങളിലൊന്നാണിത്. അതാണ് സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞു.
അതൊരു പുതിയ അറിവാണ്.
അതെ, ഗുഹേശ്വരി പശുപതിനാഥിന്റെ തൊട്ടടുത്താണ് ക്ഷേത്രം.
ഓ.
അപ്പം അവിടെ ഇങ്ങനെ ഈ പല സ്പെഷ്യൽ ഡേയ്സിലും എന്താ പറയാ, വളരെ നിഗൂഢമായ ചിന്തക്രിയകൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്ര അതൊരു കോമൺ പ്ലാറ്റ്ഫോമിൽ പറയേണ്ടതല്ലോ.
ആ.
അങ്ങനെയുള്ള ആക്ടിവിറ്റീസ്, പൂജാസ്, റിച്വൽസ് നടക്കുന്ന ഒരു ക്ഷേത്രമാണ് അത്. അപ്പൊ അങ്ങനെ ഈ ഡാഗിനി പാത്തി കൂടെയാണ് നമ്മൾ പോകുന്ന കൈലാസത്തിന്റെ ഈസ്റ്റ് ഫേസ് കാണാനും. ആ ഈസ്റ്റ് ട്രാൻസ്ഫേഴ്സിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ വലിയൊരു കുളമുണ്ട്, ഒരു പോണ്ടാണ്, കെട്ടിക്കിടക്കുന്ന നദിയാണ്. അപ്പൊ ആ നദിയാണ് ഈ കുബേരകുണ്ടെന്ന് പറയുന്നത്. വെച്ചാൽ കൈലാസത്തിന്റെ ഈസ്റ്റ് ഫേസിൽ നിന്നും ആദ്യം വരുന്ന ജലം ഈ കുബേരകുണ്ടിൽ വന്നിട്ടാണ് തളം കെട്ടി നിൽക്കുക. അപ്പൊ ഈ നദികളിലാണ്, ഈ നദി, ഈ കുണ്ടിലാണ് അപ്സരസുകൾ അല്ലെ ദേവി ഈ ശരത് പൗർണിമയ്ക്ക് നീരാടാൻ വരുന്നതെന്ന് പറയുന്നത്. വെച്ചാൽ പരാശക്തി പാർവതി ദേവി ഇന്നും ഭൂമിയിൽ വന്ന് നീരാടുന്ന ഒരു കുണ്ടാണത്, ചെറിയ കുളമാണത്.
ഓ.
അത് നമുക്ക് കാണാം. ഓക്കെ, അത് കുബേർ കുണ്ടെന്നാണ്. കുബേരൻ എന്ന് വെച്ചാൽ ദേവിയുടെ, പാർവതി ദേവിയുടെ പ്രൊട്ടക്ടറാണ്, ഗാർഡിയൻ എന്ന് വെച്ചാൽ എന്താ പറയുക, ബോഡി ഗാർഡാണ് കുബേരൻ. അതുകൊണ്ടാണ് ആ കുണ്ടിന് കുബേർ കുണ്ടെന്ന് പറയുന്നത്. മഹാദേവൻ സർവ്വ സ്വത്തുക്കളും എന്നുവെച്ചാൽ മഹാദേവന്റെ കൈലാസ ഭൂമിക മൊത്തത്തിൽ കാക്കാൻ ചുമതലപ്പെടുത്തിയേക്കുന്നത് ഒന്ന് നന്ദികേശനെയും ഒന്ന് കുബേരനെ.
കുബേരൻ.
കുബേരനെ പ്രത്യേകിച്ച് ദേവിയുടെ കാവലാളായിട്ടാണ് ഭഗവാൻ നിയമിച്ചത്. അപ്പൊ ആ കുബേര കുണ്ടിൽ കാണാം. അപ്പൊ ഈ കുബേര കുണ്ടിന്റെയും കൈലാസ് നോർത്ത് ഫേസിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഇന്ന് പറയുന്ന കുബേരന്റെ കോട്ട. അത് ഇന്നും ചൈന അവിടെ എക്സ്കവേഷൻസ് നടത്തുകയാണ് നിരന്തരമായി. അവിടെ മഞ്ഞ് ഈ മൂടിക്കിടക്കുന്ന മലനിരകളോളം പൊക്കത്തിൽ വലിയ സ്വർണത്തിന്റെ മലയുണ്ടെന്നാ പറയുന്നത്. സ്വർണം ഒരു കട്ടിയായിട്ട് തന്നെ മൂടിക്കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചൈന അവിടെ എക്സ്പെഡീഷൻസ് നടത്തുന്നത് ഈ പർവ്വതം. പക്ഷെ അത് കിട്ടണമെന്നില്ല. വെച്ചാൽ അത് ഒരു സമയത്താണ്, ഇത് എത്രമാത്രം താഴെയാണെന്നോ എത്രമാത്രം ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ അത് മൂവിങ് ഗ്ലേഷ്യേഴ്സ് കൈലാസം എന്ന് പറയുന്നത്. അപ്പൊ എത്രമാത്രം അതിന് സ്ഥാനഭ്രംശം സംഭവിച്ചെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
സ്ഥാനം
പക്ഷെ ഇന്നും ഈ റെയർ മെറ്റൽസിന് വേണ്ടി ചൈന അവിടെ എല്ലാ ഫേസിലും എക്സ്പെഡീഷൻസ് നടക്കും. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ഐൻസ്റ്റീൻ, ഇറിഡിയം, അതേപോലെ തന്നെ ഗോൾഡ്, ഇങ്ങനെയുള്ള റിസർവ് മെറ്റൽസിനെ അവരിപ്പോഴും അവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ കുബേരന്റെ കോട്ട കഴിഞ്ഞിട്ട് ഈസ്റ്റ് ഫേസിലേക്ക് നോർത്ത് ട്രാൻസ്വേഴ്സിൽ കൂടെ വന്നിട്ട് പിന്നെ നമ്മൾ എത്തുന്നത് നേരെ സൗത്തിലേക്കാണ്. സൗത്ത് ഫേസിലാണ് നമ്മളൊരു ബുദ്ധ ത്രോണുണ്ട്. വെച്ചാൽ ഒരു സ്ഫടികമലയാണ്. വെച്ചാൽ അത് തെന്നി കല്ലാണ്, കല്ല് പോലെ സ്ഫടികം കൊണ്ടുണ്ടാക്കിയ പോലത്തെ ഒരു മലനിരയാണ്. ആ സ്പൈറൽ മല കയറിയിട്ടാണ് നമ്മൾ നേരെ എവിടേക്ക് ഇറങ്ങുക, സൗത്ത് ഫേസിലേക്ക് വരിക. ഈ സൗത്ത് ഫേസിൽ നമുക്ക് ആദ്യമേ എത്തുന്നത് നന്ദി പർവ്വതത്തിന്റെ ചോട്ടിലാണ്. നന്ദികേശൻ എന്ന് പറയുന്നതിന്റെ പ്രതീകമായിട്ട് നമുക്ക് ഇന്നുള്ളത് നന്ദി മൗണ്ടൻ ആണ്. അപ്പൊ ഈ നന്ദി പർവ്വതത്തിന്റെ ഫ്രണ്ടിലെത്തുന്നു. ആ നന്ദി പർവ്വതത്തെ നമുക്ക് പ്രദക്ഷിണം വെക്കാം. ഈ നന്ദി പർവ്വതത്തിന് ചുറ്റും നമുക്ക് ഗോമ്പകളുണ്ട്. വെച്ചാൽ ഗോമ്പകൾ എന്ന് വെച്ചാൽ ഈ ബുദ്ധ മൊണാസ്ട്രികളാണ്, അതുണ്ട്. അവയൊക്കെ കാണാം. അതിനുശേഷം നമ്മൾ നേരെ കൈലാസത്തിന്റെ ചോട്ടിലെത്തുകയാണ്. അപ്പൊ ഈ സൗത്ത് ഫേസിൽ നിന്നാണ് നമുക്ക് പിന്നെ ഒരു അത്ഭുതം വരിക. ഈ സൗത്ത് ഫേസിൽ നിന്ന് നമുക്ക് കൈലാസ പർവ്വതം ഏകദേശം ഒരു 10-100 മീറ്റർ മുകളിലേക്ക് കയറാം. അതാണ് സപ്തൃഷി കേവ് എന്ന് പറയും. എന്നുവെച്ചാൽ കൈലാസിന്റെ അനക്സാണ്. കൈലാസ പർവ്വതത്തിൽ തന്നെ നമുക്ക് ചുവട്ടിൽ കൂടി ഒരു 100 മീറ്റർ മുകളിൽ കയറി, കൈലാസം ചവിട്ടി കയറി 100 മീറ്റർ കയറി ഈ അനക്സിൽ കൂടി ഉള്ളിലേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴി ചെന്ന് കഴിഞ്ഞാൽ ഒരു കല്ല് വെച്ച് അടച്ചേക്കുന്ന പോലെ അവിടെ ക്ലോസ് ആണ്, കൈലാസിന്റെ അകത്തേക്ക് പോകുന്ന വഴിയാന്നാ പറയുന്നത്. സപ്തൃഷികൾ കേവ് എന്നതിന് പറയാൻ കാര്യം, സപ്തൃഷികള് ഈ വഴിയാണ് കൈലാസത്തിന്റെ ഉള്ളിലേക്ക് പോയെന്നാ പറയുന്നത് തപസ് അനുഷ്ഠിച്ചിട്ട്. അപ്പൊ സപ്തൃഷികൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത വാതിലാണ് ഇന്നൊരു കല്ല് പോലെ വെച്ച് അടച്ചു വെച്ചേക്കുന്നത്. അപ്പം ഇന്ന് ഇപ്പൊ ഞാൻ പറയുന്നത് കൈലാസത്തിന്റെ സൗത്ത് ഫേസില് ഉള്ളിലേക്ക് കയറി 100 മീറ്ററോളം കൈലാസ പർവ്വതത്തിന്റെ ഉള്ളിൽ കൂടി നടന്നെത്താൻ ഇന്ന് മനുഷ്യന് പറ്റുന്നതാണ്.
അത് സാധ്യമാണ്. അതിപ്പം നമ്മൾ ഈ പറയുന്നതിനൊക്കെ ഇപ്പം പ്രൂഫ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം. വെച്ചാൽ ഡൽഹിയിൽ തന്നെ 1983 നമ്മുടെ സ്വാമി പ്രണവാനന്ദ എന്ന് പറയുന്ന സ്വാമിയുടെ Kailas and Manasarovar എന്ന് പറയുന്ന ബുക്കുണ്ട്. സൂര്യ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ അത് അദ്ദേഹം ഇന്നർ കോറ ചെയ്തയാളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് ബുക്ക് ഇറക്കിയിട്ടുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് വിത്ത് ഫോട്ടോസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ the phenomenon of international Kailash journeys എന്ന് പറഞ്ഞിട്ട് മണ്ഡല ഓഫ് കൈലാസ് വെച്ചാൽ ഈ ഇന്റർനാഷണൽ ഫിനോമിയൻ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ബോഡിയാണ്. ഒരു കൈലാസ് മാനസരോവർ റീജിയനിലെ ഇന്റർനാഷണൽ ഫെഡറേഷൻസിന്റെ ഒരു ചേംബറാണ്. മീൻസ് ഒരു ഇന്റർനാഷണൽ ഫെഡറേഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മണ്ഡല ഓഫ് കൈലാസ് എന്ന് പറഞ്ഞാൽ. അത് എഴുതിയേക്കുന്ന ഒരു ഡോക്ടർ അലക്സിയാണ്, ജർമ്മനാണ്. അദ്ദേഹത്തിന്റെ ബുക്കിൽ വളരെ വിശദീകരിച്ച് അവർ ഏകദേശം 80ഓളം ദിവസങ്ങളിൽ അവിടെ കൈലാസ് റീജിയനിൽ നിന്ന് റിസർച്ച് ചെയ്ത് എഴുതിയേക്കുന്ന ഫോട്ടോസാണ്. ഈവൻ ഈ ചേമ്പേഴ്സിന് ഉള്ളിലെ ഫോട്ടോസ് വരെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഠ്മണ്ഡുവിൽ വജ്ര ബുക്സ് 2013 അത് ലാസ്റ്റ് വന്നേക്കുന്നത് the expedition to inner Kora and outer Kora of Kailas എന്ന് പറഞ്ഞൊരു the expedition of inner Kora and outer Kora of Kailas എന്ന് പറഞ്ഞൊരു ബുക്ക് വജ്ര ബുക്സ് കാഠ്മണ്ഡു നേപ്പാളിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് 2013. ഇതൊക്കെ റെഫറൻസാണ്. ഇതൊക്കെ നമുക്ക് അത് വൂൾഫ് മെൽഷർ എന്ന് പറയുന്ന ഒരു യൂറോപ്യനാണത് അതിൻ്റെ അവതാരിക എഴുതിയതും റിസർച്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റഡീസിൽ ഇത് നല്ല വ്യക്തമായിട്ട് കൈലാസ് ഇന്നർ കോറ എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ഈ പറയുന്നതൊന്നും ഒരു കോമൺ മാൻ്റെ സ്റ്റഡിയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ റിസർച്ചോ ഒന്നും അല്ല, ഇതൊക്കെ പ്രൂവൺ ആണ്. അതിന്ന് ലോകത്തിന് മുമ്പിൽ പുസ്തകങ്ങളായിട്ട് ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കൈലാസ ഇന്നർ കോറ അവസാനിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഇത് ഞാൻ പുറത്തെങ്ങും പറഞ്ഞിട്ടില്ല, അത് വളരെ ഒരു ഹിഡൻ ആയിട്ടുള്ളതാണ്. കൈലാസത്തിന്റെ സൗത്ത് ഫേസിന് താഴെ ഒരു ആത്മലിംഗം എന്ന് പറയുന്ന ഒരു മൗണ്ടൻ ഉണ്ട്. മൗണ്ടൻ അല്ല, ഒരു ചെറിയ ഒരു മകുടം പോലെ മഞ്ഞ് വീണ് കിടക്കുക. കൈലാസത്തിന്റെ റെപ്ലിക്കയായിട്ട് തേർഡ് ഐ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. കൈലാസത്തിന്റെ അതേ ഒരു മിനിയേച്ചർ കൈലാസത്തിന്റെ സൗത്ത് ഫേസിൽ തന്നെത്താനെ മഞ്ഞ് മുകളിൽ നിന്ന് വീണ് ഒരു ശിലയുണ്ട്. ആ ശിലയ്ക്ക് അടിയിൽ നിന്ന് സൈലോധ എന്ന് പറയുന്ന ഒരു റിവർ ഫോം ചെയ്യുന്നുണ്ട്. അത് വളരെ പ്രഷ്യസ് ആണ് കൈലാസ് റീജിയനിലേക്ക് പോകുന്നവർക്ക്. അവിടെ ആ ഒരു നദിയിൽ അപ്സരസുകള്, മഹർഷികള്, വെച്ചാൽ ഈ കൈലാസത്തിന്റെ ഉള്ളിലേക്ക് പോകേണ്ടവര് ഈ നദിയിൽ കാല് കഴുകിയോ സ്നാനം ചെയ്തിട്ടോ ആണ് കൈലാസ ഉള്ളിലേക്ക് പോകേണ്ടതല്ലേ ഒരു കാലത്ത് പോയിരുന്നതെന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ചെറിയ നാരോ സ്ട്രീമാണ്. ഇത് നേരെ ഒഴുകി ചെല്ലുന്നത് മാനസരോവറിലേക്കാണ്. അപ്പൊ ഈ സൈലോധ എന്ന് പറയുന്ന റിവറല്ല, ചെറിയൊരു അരുവിയാണ്. അത് കൈലാസത്തിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ബാക്കിയെല്ലാം കൈലാസത്തിൽ ഞാൻ പറഞ്ഞ 4 നദികൾ ഉത്ഭവിക്കുന്നത് കൈലാസത്തിന്റെ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്നല്ല, അതിന് പുറമേ ഉള്ള മഞ്ഞുരുകി ആ ഭൂമികയിലെ മഞ്ഞുരുകി ഉരുകി നദികളാവുന്നതാണ്. അതിന്റെ പ്രത്യേകത അത്രയാണെങ്കിൽ തന്നെ ഈ കൈലാസ പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് ജനിക്കുന്ന നദിക്ക് എത്രമാത്രം പവിത്രത ഉണ്ടായിരിക്കും.
അതെ.
അങ്ങനെ ഒരു സൈലോധ എന്ന് പറയുന്ന റിവറാണ് നേരെ സൗത്ത് ഫേസിലേക്ക് ഒഴുകി പോകുന്നതും ആ റിവറാണ്. അത് നമുക്ക് ഇന്നർ കോറയിൽ കാണാം.